കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സുരക്ഷ പരിശോധിക്കും. Kasaragod L B S engineering college അധികൃതരായിരിക്കും പരിശോധന നടത്തുക. ഇതിനായി കോളേജ് അധികാരികൾക്ക് കത്തയച്ചിട്ടുണ്ടെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിലാണ് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചുമാറ്റി ആധുനിക രീതിയിലുള്ള കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ അടുത്ത കാലത്തായി കെട്ടിടത്തിന്റെ പല ഭാഗത്തു നിന്നും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണിരുന്നു. മാത്രമല്ല, യാത്രക്കാർ കാത്തുനിൽക്കുന്ന ഭാഗത്തെ മേൽക്കൂരയിൽ നിന്ന് സിമന്റ് പാളികൾ അടർന്നു വീണതുമൂലം പലർക്കും പരിക്കേറ്റ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കെട്ടിടത്തിന്റെ ഷോവാളിലും നേരിയ പൊട്ടൽ ദൃശ്യമായത്. എന്നാൽ ഇത് കെട്ടിടത്തിന് കാര്യമായ ഭീഷണിയൊന്നും സൃഷ്ടിക്കുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ഈയൊരു വിള്ളൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണ് കെട്ടിടത്തിന്റെ സുരക്ഷാ പരിശോധന നടത്താൻ നഗരഭരണാധികാരികൾ തീരുമാനിച്ചത്. കെട്ടിടത്തിന്റെ പൂർണ്ണ സുരക്ഷാ പരിശോധന നടത്താനാണ് ധാരണയെന്നും ഇതിനായി Kasaragod Povval L B S engineering college അധികൃതർക്ക് കത്തയച്ചിട്ടുണ്ടെന്നും അധികം വൈകാതെ തന്നെ പരിശോധന നടക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. ഇവരുടെ സുരക്ഷാ പരിശോധനാ ഫലം വന്നതിനു ശേഷം കെട്ടിടത്തിന്റെ ഭാവി സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കും. പട്ടികജാതി വർഗ ക്ഷേമ കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസ്, ഖാദിക്കട, പ്രസ് ഫോറം തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ നിലവിൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാലപ്പഴക്കം മൂലമുള്ള ഭാഗികമായ കേടുപാടുകളല്ലാതെ ഇതുവരെ കെട്ടിടത്തിന് സുരക്ഷാ ഭീഷണിയൊന്നുമില്ലെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. News bureau, Kanhangad.